വന്നല്ലോ മകരത്തിലെ നല്ല നാള്, വേലൂര് പള്ളിയുടെ പെരുന്നാള്. പ്രിയമുള്ളവരെ, I am Father Ajith Chittilappilly, നിങ്ങളുടെ സ്വന്തം ആടും പാതിരി. ഈ വേലൂർ പള്ളിയുടെ പെരുന്നാളിനെ കുറിച്ച് പറയാനും അതിൻ്റെ പ്രൊമോ സോങ്ങിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ വൈദിക ജീവിതം ആരംഭിക്കുന്നത് വേലൂർ കൊച്ചച്ഛനായിട്ടാണ്. ഫസ്റ്റ് അപ്പോയിൻമെൻറ്റ് അവിടെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏറെ സ്നേഹമുള്ള ഇടവകയാണ്. അവിടുത്തെ ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ എല്ലാവിധ യൂട്യൂബ് പ്രവർത്തനങ്ങൾക്കൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് അവിടെ തന്നെയാണ്, വേലൂരിൽ നിന്നിട്ടാണ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് അതൊക്കെ ഒന്ന് ഭംഗിയാക്കി എടുക്കാൻ എന്നെ സഹായിച്ച ആൽവിൻ തോമസാണ് ഈ ഒരു ഗാനത്തിൻ്റെ ഡിറക്ഷനൊക്കെ ചെയ്തിട്ടുള്ളത്. Death Pay Productions-ൻ്റെ ബാനറിലാണ് ഈ ഒരു തിരുനാൾ ഗാനം ഒരുങ്ങുന്നത്. അവിടെ 23, 24 തീയതികളാണ് പ്രധാനപ്പെട്ട തിരുനാൾ തീയതികൾ. 23, 24 ജനുവരി. പരിശുദ്ധ കർമ്മല മാതാവിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും സംയുക്ത തിരുനാളിന് എല്ലാവരും അങ്ങോട്ട് വരണം, ആ തിരുനാളിനെ സംബന്ധിക്കണം. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ആ പ്രൊമോ സോങ്ങിനെ ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ പ്രൊമോ സോങ്ങിൽ പലരും അംഗങ്ങളായിട്ടുണ്ട്. പ്രത്യേകിച്ച് വേലൂർ പള്ളിയിലെ യൂത്ത് ഒരുമിച്ചാണ് അത് ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേരല്ല, കുറച്ച് പേരുടെ കഠിനാധ്വാനമാണ് ആ ഗാനം ഭംഗിയായിട്ട് ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് പാടിയവർ, എഴുതിയവർ, അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തവർ എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി ഈ ഒരു പ്രൊമോ സോങ്ങിന് എല്ലാവിധ ആശംസകളും മംഗളങ്ങളും നേരുന്നു. Stay tuned. Bye. Thank you.